തിരൂരങ്ങാടി താലൂക്കിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നിത്യേന ആയിരക്കണക്കിന് രോഗികൾ എത്തുന്ന താലൂക്ക് ആശുപത്രി റോഡിൽ ജനങ്ങൾക്കും റോഡിലൂടെ കടന്നുപോകുന്ന വാഹനങ്ങൾക്കും അപകട ഭീഷണിയായി നിന്നിരുന്ന മരക്കൊമ്പുകൾ മുറിച്ചു മാറ്റി. പൊതുമരാമത്ത് വകുപ്പിന്റെ അധീനതയിലുള്ള ഭൂമിയിലെ മരത്തിന്റെ കൊമ്പുകൾ മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ സെക്രട്ടറി മുസ്തഫ ചെറുമുക്ക് പൊതുമരാമത്ത് മന്ത്രിക്കും ജില്ലാ കലക്ടർ, മലപ്പുറം ഫോറസ്റ്റ്, തിരൂർ RDO, Tirur നിരത്ത് വിഭാഗം അധികൃതർക്കും നൽകിയ പരാതിയെ തുടർന്നാണ് നടപടി. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, ജില്ലാ കലക്ടർ എന്നിവരുടെ നിർദ്ദേശപ്രകാരം വകുപ്പ് തലത്തിൽ ആശുപത്രി റോഡിൽ പരിശോധന നടത്തി സർക്കാരിലേക്ക് പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് നൽകുകയും ഞായറാഴ്ച റോഡിലേക്ക് ചാഞ്ഞു നിന്നിരുന്ന മരക്കൊമ്പുകൾ മുറിച്ചുമാറ്റി ഗതാഗത യോഗ്യമാക്കുകയും ചെയ്തു. മഴക്കാലമായതിനാൽ മരത്തിന്റെ കൊമ്പുകൾ ഏത് സമയത്തും പൊട്ടി വീഴാറായ അവസ്ഥയിലായിരുന്നു. ആശുപത്രിയുടെ പ്രധാന കവാടം വഴി പോകുന്ന രോഗികൾക്കും വാഹനങ്ങൾക്കും വലിയ ഭീഷണിയായ കാര്യം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് പ്രദേശത്ത് സാമൂഹിക സാംസ്കാരിക രംഗത്ത് നിരന്തരം ഇടപെടലുകൾ നടത്തുന്ന ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ അധികൃതർക്ക് പരാതി നൽകിയത്. CTV news, Tirurangadi.
Chemmanur International Jewellers, traditionally trusted for 160 years.